പാർലമെന്റ് ഇലക്ഷനിൽ കോൺഗ്രസിന് ഇപ്പോഴും വിശ്വാസമുള്ള അടിവേരുകളുള്ള ഒരു മണ്ഡലമാണ് എറണാകുളം. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി നൂറ്റി അമ്പത്തി മൂന്ന് എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഹൈബി ഈഡനെ വിജയിപ്പിച്ചവരാണ് എറണാകുളത്തെ വോട്ടർമാർ. ഇത്തവണയും കോൺഗ്രസിനായി കളത്തിൽ ഇറങ്ങുന്നത് ഹൈബി ഈഡൻ തന്നെയാണെന്ന് ഏതാണ്ട് ഉറപ്പുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത് ശതമാനത്തിലേറെ വോട്ടുകൾ നേടിയ ഹൈബി ഈഡനെ മറികടന്ന് മറ്റൊരു പേരും കോൺഗ്രസിൻ്റെ ചിന്തകളിൽ പോലും എത്തുന്നുണ്ടാവില്ല. ജോർജ് ഈഡൻ്റെ മകനെ നേരിടാൻ ബി ജെ പി രംഗത്തിറക്കുന്നത് കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണിയെ ആയിരിക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ ഹൈബിക്ക് ശക്തമായ വെല്ലുവിളി വരാൻ പോകുന്നത് അനിൽ ആന്റണിയിൽ നിന്നും ആയിരിക്കില്ല. കാരണം പഴയ കോൺഗ്രസ് നേതാവും ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധിയുമായ കെ വി തോമസിൻ്റെ മകൾ രേഖ തോമസ് ആയിരിക്കും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നാണ് സൂചനകൾ. തൻ്റെ പാർലമെൻ്ററി ജീവിതം അവസാനിച്ചതാണെന്നും കുടുംബാംഗങ്ങൾക്കും ആ ആഗ്രഹം ഇല്ലെന്നും നേരത്തെ കെ വി തോമസ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മകൾ സ്ഥാനാർത്ഥിയാകാൻ ശ്രമിക്കുന്നു എന്ന പ്രചാരണം ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ബിസിനസ്സുണ്ട്, എൻ്റെ മൂന്ന് മക്കളും അവരവരുടെ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ്, അതുമായി അവർ മുന്നോട്ട് പോവുകയാണ് എന്നാണ് അന്ന് കെ വി തോമസ് പറഞ്ഞത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ രേഖാ തോമസിൻ്റെ രംഗപ്രവേശം ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് നിരീക്ഷകർ കണക്കുകൂട്ടുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കോൺഗ്രസ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും എറണാകുളത്ത് നടക്കുന്നത്. ജോർജ് ഈഡൻ്റെ മകനും എ കെ ആന്റണിയുടെ മകനും കെ വി തോമസിൻ്റെ മകളും നേർക്കുനേർ വരുമ്പോൾ ഈ വർഷത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മത്സരമായിരിക്കും എറണാകുളത്ത് അരങ്ങേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ കെ വി തോമസ് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്ന മണ്ഡലമാണിത്. നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിലുള്ള കെ വി തോമസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വളരെ വലിയ പ്രതീക്ഷകളാണുള്ളത്. കേരളവും കേന്ദ്രവും തമ്മിലുള്ള അന്തർധാര സജീവമാക്കുന്നതിൽ കെ വി തോമസിന് ഏറെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നാണ് പിണറായി വിജയൻ്റെ വിശ്വാസം. ഇനിയൊരു പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് ഇല്ലെന്ന് വ്യക്തമാക്കിയ കെ വി തോമസ് പക്ഷേ മകളെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിറക്കിയാൽ അതിൽ അത്ഭുതപ്പെടാനുമില്ല. എ കെ ആന്റണിയോടുള്ള ഇഷ്ടം അനിൽ ആന്റണിക്കുള്ള വോട്ടായി മാറുമെന്നും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിലൂടെ മതേതര മുഖമാകാൻ ബി ജെ പിക്ക് സാധിക്കും എന്നുമാണ് പാർട്ടി നേതാക്കൾ കണക്കുകൂട്ടുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായിരുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനത്തിന് ആകെ കിട്ടിയത് പതിനാല് പോയിൻറ്റ് രണ്ട് നാല് ശതമാനം വോട്ടുകളാണ്. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകൾ. കെട്ടിവെച്ച പണവും കണ്ണന്താനത്തിന് അന്ന് നഷ്ടമായിരുന്നു. എറണാകുളത്തെ ലത്തീൻ വോട്ട് ബാങ്ക് തൻ്റെ ഒപ്പമാണെന്ന കണക്കാണ് കെ വി തോമസിന് ആത്മവിശ്വാസം പകരുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലത്തിൽ തൻ്റെ കുടുംബാംഗങ്ങൾക്ക് വിജയം സുനിശ്ചിതമെന്നും കെ വി തോമസ് വിശ്വസിക്കുന്നുണ്ട്.
കെ വി തോമസിന് അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒപ്പം നിൽക്കുന്ന ഒരു വിഭാഗം ജനത ഇപ്പോഴുമുണ്ടെന്നും അവർ മധുരമായ ഒരു പ്രതികാരത്തിന് അവസരം കാത്തിരിക്കുകയാണെന്നുമാണ് കെ വി തോമസും ഇടതുമുന്നണിയും കണക്കുകൂട്ടുന്നത്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അഞ്ച് തവണ പാർലമെൻറ്റിൽ എത്തിയ കെ വി തോമസിൻ്റെ മകൾക്ക് കന്നിയങ്കത്തിലൂടെ പാർലമെൻറ്റ് പ്രവേശനം സാധ്യമാകുമെന്നും അവർ വിലയിരുത്തുന്നു.